മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നേത്രദന്ത ചികിത്സാ ക്യാമ്പ് പതിനേഴിന് തിരൂരിൽ. തിരൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തിരൂർ അൽമനാറ കണ്ണാശുപത്രിയും malappuram ചട്ടിപ്പറമ്പ് എജുകെയർ ഡെന്റൽ ഹോസ്പിറ്റലും ചേർന്ന് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് പതിനേഴിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ രണ്ട് വരെ നേത്രദന്ത മെഡിക്കൽ ക്യാമ്പ് നടത്തും. നേത്ര ചികിത്സാ രംഗത്ത് ഇരുപത് വർഷത്തിലേറെ പരിചയസമ്പന്നനായ ഡോക്ടർ റിയാസ് മുഹമ്മദിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാർ കണ്ണ് സംബന്ധമായ രോഗങ്ങൾ പരിശോധിച്ച് നിർണ്ണയിക്കുകയും സൗജന്യമായി തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുകയും ചെയ്യും. കൂടാതെ ദന്തസംബന്ധമായ രോഗങ്ങൾ പരിശോധിക്കുകയും ക്ലീനിംഗ് തുടങ്ങിയ പ്രാഥമിക പരിചരണങ്ങൾ സൗജന്യമായി ക്യാമ്പിൽ വെച്ച് നടത്തുകയും സങ്കീർണമായ ചികിത്സ വേണ്ടവർക്ക് സൗജന്യ നിരക്കിൽ ആശുപത്രിയിൽ ചെയ്തു കൊടുക്കുന്നതുമായിരിക്കും.
Tirur Lions Club president Manoj Thuluthiyil ആണ് ഞാൻ. ഈ വരുന്ന പതിനേഴാം തീയതി തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ നേത്ര ദന്ത ചികിത്സകളുടെ പരിശോധനയാണ് മെയിനായിട്ട് ഊന്നൽ കൊടുത്തിട്ടുള്ളത്. തിരൂർ അൽമനാര കണ്ണ് ആശുപത്രിയും malappuram ചട്ടിപ്പറമ്പ് എഡ്യൂകെയർ ഡെൻ്റൽ ഹോസ്പിറ്റലും ചേർന്നാണ് ഈ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ രണ്ട് മണി വരെയാണ് നമ്മൾ ഈ ഈ പ്രോഗ്രാം നടക്കുന്നത്. ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് പ്രധാനമായും അൽമനാര കണ്ണാശുപത്രിയിലെ ഡോക്ടർ റിയാസ് മുഹമ്മദിൻ്റെ നേതൃത്വത്തിലാണ് നേത്രപരിശോധനയുടെ എല്ലാ കാര്യങ്ങളും നേതൃത്വം വഹിക്കുന്നത്. കൂടാതെ malappuram ചട്ടിപ്പറമ്പിലെ എഡ്യൂകെയർ ഡെൻ്റൽ ഹോസ്പിറ്റലിലെ വിദഗ്ധ ഡോക്ടർമാരും ഈ സമയത്ത് അവർ ഫുൾ സെറ്റിങ്സോടുകൂടി അവിടെ സന്നിഹിതരാണ്. ഡെൻ്റൽ ക്ലീനിങ് തുടങ്ങിയ പ്രാരംഭ സൗകര്യങ്ങളെല്ലാം അവിടെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഈ സൗകര്യം പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. പത്രസമ്മേളനത്തിൽ Lions Club president Manoj Thuluthiyil, district chairman K P Rahman, treasurer Gafoor Maulana, Almanara managing director Suresh M എന്നിവർ അറിയിച്ചു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.